അടുത്ത വർഷം ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എവിടെ വെച്ചാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ റയലിനോടേറ്റ തോൽവിക്ക് ശേഷം ലിവർപൂൾ പരിശീലകൻ യർഗൻ ക്ലോപ്പിന്റെ ചോദ്യം മാധ്യമപ്രവർത്തകരോടായിരുന്നു. ഇസ്താംബൂൾ എന്ന് മറുപടി ലഭിച്ചതും ക്ലോപ്പ് ഇങ്ങനെ പറഞ്ഞു വെച്ചു: എങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് അവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തേക്കൂ. അടുത്ത വർഷവും ഞങ്ങൾ കലാശപ്പോരിനുണ്ടാകും എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു ക്ലോപ്പ്. എന്നാൽ തൊട്ടടുത്ത സീസൺ പ്രീ ക്വാർട്ടറിൽ ലോസ് ബ്ലാങ്കോസിനോട് തന്നെ തോറ്റ് പുറത്താവാനായിരുന്നു ക്ലോപ്പിന്റെ വിധി. അടുത്തിടെ ഇതിന് സമാനമായൊരു പ്രസ്താവന നടത്തിയത് ബ്രസീൽ ദേശീയ ടീം പരിശീലകൻ ഡൊറിവൽ ജൂനിയറാണ്. ലോകകപ്പ് ക്വാളിഫയറിൽ പരാഗ്വയെ നേരിടുന്നതിന് തൊട്ട് മുമ്പ് ഡൊറിവൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു വെച്ചത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ഫൈനലിസ്റ്റുകളിൽ ഒരു ടീം ഉറപ്പായും ബ്രസീലായിരിക്കും. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്ത് വെക്കാം. ബ്രസീൽ ഫൈനലിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ അതുമായി എൻ്റെ അടുക്കൽ തന്നെ വരണം. അന്ന് രാത്രി പരാഗ്വയോട് മുൻ ലോക ചാമ്പ്യന്മാർ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽവിയേറ്റുവാങ്ങി. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അഞ്ച് കളികളിൽ നാലും തോറ്റ ബ്രസീലിന്റെ ലോകകപ്പ് പ്രവേശം പോലും ആ സമയത്ത് ഒരു ചോദ്യചിഹ്നമായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഡൊറിവൽ ജൂനിയർ ബ്രസീലിന്റെ പരിശീലക വേഷം അണിയുന്നത്. carlo ancelotti അടക്കം ഇതിഹാസ പരിശീലകർ പലരുടെയും പേരുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട സമയത്താണ് പൊടുന്നനെ ലോക ഫുട്ബോളിൽ അത്രക്ക് സുപരിചിതനല്ലാത്ത ഡൊറിവലിനെ പരിശീലകനായി പ്രഖ്യാപിച്ചുള്ള കോൺഫെഡറേഷന്റെ പ്രഖ്യാപനമെത്തുന്നത്. അതും മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം ബ്രസീലിയൻ football ഒരു പ്രതിസന്ധിക്കാലത്ത് കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഘട്ടത്തിൽ. അപ്പോൾ തന്നെ ഡൊറിവലിന്റെ മാനേജീരിയൽ കരിയർ ചികയാൻ ആളുകൾ ഇന്റർനെറ്റിലേക്ക് ഓടിയെത്തി. ഇരുപത്തിരണ്ട് വർഷം, ഇരുപത്തിയാറ് ടീമുകൾ, സാക്ക് ചെയ്യപ്പെട്ടത് പത്തിലേറെ തവണ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്ലമങ്ങോയെ കോപ്പ ലിബർട്ടഡോറസ് കിരീടത്തിലേക്ക് നയിച്ചതാണ് കരിയറിലെ ഏറ്റവും വലിയ നേട്ടം. ലോകവേദികളിലും വൻകരപ്പോരുകളിലുമൊക്കെ എക്കാലവും ഹോട്ട് ഫേവറേറ്റുകളായി അവതരിക്കാറുള്ള football ചരിത്രത്തിൽ കിരീടങ്ങൾ കൊണ്ട് സമ്പന്നമായൊരു ഷെൽഫുള്ള ബ്രസീൽ ലഭ്യമായവരിൽ ഏറ്റവും മികച്ച പരിശീലകരെ തന്നെ ടീമിന്റെ തലപ്പത്ത് അവരോധിക്കാറാണ് പതിവ്. എന്നാൽ ഡൊറിവലിന്റെ കാര്യത്തിൽ മാനേജ്മെന്റിന് തെറ്റുപറ്റിയെന്ന് ആരാധകരും football പണ്ഡിറ്റുകളുമൊക്കെ അന്നേ ഉറപ്പിച്ചതാണ്. അവരുടെ ആശങ്കകളൊന്നും അസ്ഥാനത്തായിരുന്നില്ലെന്നിപ്പോൾ വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കോപ്പ അമേരിക്ക ക്വാർട്ടറിൽ യുറുഗ്വേയോട് പരാജയപ്പെട്ടതിന് ശേഷം തനിക്കിനിയും സമയം ആവശ്യമുണ്ടെന്നാണ് ഡൊറിവൽ പ്രതികരിച്ചത്. ഈ ടീം ഒരു നവീകരണ പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. ടീമിനെ ആകെ അടിമുടി ഉടച്ചു വാർക്കണം. വെറും എട്ട് മത്സരങ്ങളുടെ പരിചയമാണ് എനിക്ക് ഈ ടീമിനൊപ്പമുള്ളത്. എനിക്കൊരല്പം കൂടി സമയം തരൂ, നമ്മൾ ഈ കാലവും കടന്നു പോകും, ഡൊറിവൽ പറഞ്ഞവസാനിപ്പിച്ചു. ബ്രസീലിന്റെ പരിശീലക വേഷത്തിൽ ഇപ്പോൾ പതിനാറ് മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു ഡൊറിവൽ. അതിൽ ആകെ ജയിച്ചത് ഏഴെണ്ണത്തിൽ മാത്രം. ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പ് ക്വാളിഫയറിൽ ബ്രസീൽ സ്വന്തം മണ്ണിൽ പരാജയം ഏറ്റുവാങ്ങി. യോഗ്യതാ റൗണ്ടിൽ ആദ്യമായി നാല് ഗോളുകൾ വഴങ്ങുന്ന നാണക്കേടിനും ആരാധകർ സാക്ഷിയായി. കഴിഞ്ഞ ആറു വർഷക്കാലം ബദ്ധവൈരികളായ അർജന്റീനയോട് ജയിക്കാനായിട്ടില്ലെന്ന നാണക്കേടിന്റെ കറ ഇക്കുറിയും മായ്ച്ചു കളയാനായിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിന് ശേഷം അർജന്റീൻ മണ്ണിൽ അവരെ തോൽപ്പിക്കാനായിട്ടില്ലെന്ന കറയും മഞ്ഞക്കുപ്പായത്തിൽ കിടപ്പുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയിലാണ് ബ്രസീൽ അവസാനമായി അർജന്റീനയോട് ജയിച്ചത്. അതിനുശേഷം നീണ്ട ആറു വർഷക്കാലം ഏറ്റുമുട്ടിയ അഞ്ചിൽ നാല് തവണയും തോറ്റു. കോപ്പ അമേരിക്ക കലാശപ്പോരിൽ സ്വന്തം മണ്ണിൽ വെച്ച് നാണം കെട്ടതും ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുന്നുണ്ട്. നന്നായി കളിച്ച ശേഷം മത്സരങ്ങൾ തോൽക്കുന്നതിൽ പോലും ആരാധകർക്ക് ഒരാശ്വാസമുണ്ട്. എന്നാൽ ബ്രസീലിയൻ ഫുട്ബോളിൽ ജോഗോ ബൊണീറ്റോയുടെ സൗന്ദര്യമൊക്കെ എങ്ങോ പോയി മറഞ്ഞെന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ. ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്കെതിരെ എസ്റ്റാഡിയോ മാസ് മോണുമെന്റലിൽ ഡൊറിവൽ ജൂനിയറിന്റെ പ്ലാൻ എന്താണെന്ന് പോലും ആരാധകർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളിൽ നിറഞ്ഞാടുന്ന പല വൻ തോക്കുകളും ഗ്രൗണ്ടിൽ നിസ്സഹായരായി നിൽക്കുന്നു. പലപ്പോഴും ഗോൾ മുഖത്തേക്ക് ഷോട്ട് തീർക്കാനാകാതെ നിരായുധരാകുന്നു. പ്രതിരോധം ആടിയുലയുന്നു. മധ്യനിര കളി മറക്കുന്നു. ഫുട്ബോളിൽ മൈതാനത്ത് പോരിനിറങ്ങുന്ന പതിനൊന്ന് കളിക്കാരെ പോലെ തന്നെ കോച്ചിന്റെ ടാക്ടിക്സുകൾക്കും ജയപരാജയങ്ങളിൽ വലിയ റോളുണ്ട്. പരിശീലകന് പിഴയ്ക്കുന്ന ഇടം മുതൽ ടീമിന്റെ പരാജയം ആരംഭിക്കുന്നു. ഇന്നലെ അർജന്റീനക്കെതിരെ ഓൺ ടാർജറ്റിൽ ഒരേ ഒരു ഷോട്ടാണ് ബ്രസീൽ ഉതിർത്തത്. ഓർമ്മിക്കാൻ റഫീഞ്ഞയുടെ ബൂട്ടിൽ നിന്ന് പോസ്റ്റിനെ ചുംബിച്ച് കടന്നുപോയൊരു ഫ്രീ കിക്ക് മാത്രം. വിനീഷ്യസും റഫീഞ്ഞയും റോഡ്രിഗോയും ഒക്കെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ അർജന്റീൻ കളിക്കാരോട് പലവരു കയർക്കുന്നത് കാണാമായിരുന്നു. അതേസമയം അർജന്റീന തങ്ങളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ കളം നിറഞ്ഞു. പല ഗോളുകളിലേക്കും പന്തുമായുള്ള അവരുടെ സഞ്ചാരം തന്നെ മനോഹരമായിരുന്നു. മൈതാനത്ത് ആ പതിനൊന്ന് പേർക്കൊപ്പം ലയണൽ സ്കലോണി കൂടി ജയിക്കുകയായിരുന്നു അപ്പോൾ. കഴിഞ്ഞ ഏഴു വർഷക്കാലം കൊണ്ട് അർജന്റീൻ ഫുട്ബോളിൽ താൻ സൃഷ്ടിച്ച വിപ്ലവത്തിന്റെ മധുരഫലങ്ങൾ മൈതാനത്ത് ഇപ്പോഴും അയാൾ രുചിച്ചുകൊണ്ടേയിരിക്കുന്നു. കോപ്പ അമേരിക്ക ക്വാർട്ടറിൽ യുറുഗ്വയ്ക്കെതിരെ മൂന്നേ മൂന്ന് ഓൺ ടാർഗറ്റ് ഷോട്ടുകളാണ് ബ്രസീലിന് ഉതിർക്കാനായത്. അന്ന് സമയം വേണമെന്നാവശ്യപ്പെട്ട ഡൊറിവലിന് ഒരേ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ടുമായി ക്ലാസിക്കോ അവസാനിക്കുമ്പോൾ ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. യുറുഗ്വയ്ക്കെതിരെ തൊണ്ണൂറ് മിനിറ്റും കളത്തിലുണ്ടായിരുന്ന യുവതാരം എൻട്രിക് കളിയിലാകെ പന്തിൽ ടച്ച് ചെയ്തത് ഒരേ ഒരു തവണ, അതാവട്ടെ കിക്ക് ഓഫിൽ നിന്നും. അന്നത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഒപ്പം ഡൊറിവലും ചോദ്യം ചെയ്യപ്പെട്ടു. ലോസ് ബ്ലാങ്കോസിന്റെ വെള്ളക്കുപ്പായത്തിൽ കളം നിറയുന്ന വിനീഷ്യസും റോഡ്രിഗോയും എൻട്രിക്കും, ബാഴ്സയുടെ മുന്നേറ്റങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന റഫീഞ്ഞ, ന്യൂകാസിലിനെ പതിറ്റാണ്ടുകൾക്ക് ശേഷം മേജർ കിരീടമണിയിച്ച ബ്രൂണോ ഗിമറസും ജോയലിംഗ്ടണും, ഗണ്ണേഴ്സിന്റെ സ്വന്തം ഗബ്രിയൽ, സിറ്റിയുടെ സവീഞ്ഞോ, ബ്രൈറ്റന്റെ ജാവോ പെഡ്രോ, നോട്ടിംഗ്ഹാമിന്റെ മുരീലോ, പി എസ് ജിയുടെ മാർക്കിഞ്ഞോസ്, ലിവർപൂളിന്റെ അലിസൺ, അങ്ങനെ അങ്ങനെ യൂറോപ്പിലെ വലിയ വേദികളിൽ കളന്നിറങ്ങുന്നൊരു നക്ഷത്ര സംഘം കൈവെള്ളയിൽ ഉണ്ടായിട്ടും ഡൊറിവൽ ജൂനിയറിന് ഒന്നും ചെയ്യാനാവുന്നില്ലെങ്കിൽ ബ്രസീൽ മാനേജ്മെന്റിന് അയാളെ പെട്ടെന്ന് പറഞ്ഞു വിടലാണ് നല്ലത്. വിശ്വവേദിയിലേക്ക് ഇനി ഒരു വർഷത്തിന്റെ ദൂരമാണുള്ളത്. ക്വാളിഫിക്കേഷനെ ചൊല്ലി വലിയ ആശങ്കകളൊന്നും ഇപ്പോൾ ടീമിനില്ലെന്ന് പറയാമെങ്കിലും ലോകവേദിയിലേക്ക് ഈ അവസ്ഥയിൽ കയറി ചെല്ലുന്ന കാനറികളെ കാത്തിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാർലോ ആഞ്ചലോട്ടിയുടെ പേര് വീണ്ടും അന്തരീക്ഷത്തിൽ മുടങ്ങിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു. ജോഗോ ബൊണീറ്റയുടെ വീണ്ടെടുപ്പിന്റെ കാഹളമാണോ അത്? കണ്ടറിയണം.